ഒരു വലിയ ചൂര കിട്ടിയായിരുന്നു. അതിന്ന് നമുക്ക് കറി വെക്കണത് നമുക്ക് കാണിക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ: ഒരു വലിയ കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, ഒരു വലിയ ഉണ്ട വെളുത്തുള്ളി. പിന്നെ അതിന് വേണ്ടിയിട്ട് 4 സ്പൂണോളം വലിയ സ്പൂണിന് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കൂടി ലേശം വെളിച്ചെണ്ണ, ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് നനച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത് വെച്ചിരിക്കുന്ന പുളി, കുടംപുളി ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് ചതച്ചെടുത്തുകൊണ്ട് വരാം. പിന്നെ അതിന് വേണ്ടി അരക്കാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ അത് അരച്ച് എടുത്ത് ചേർക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ആദ്യമേ ചതച്ചെടുക്കട്ടെ. ചട്ടി ചൂടായി ഞാൻ 2-3 സ്പൂൺ എണ്ണ ഒഴിച്ച് 2-3 ഉലുവ ഇടിയാണ്. ഉലുവ പൊട്ടട്ടെ. ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് പിളർന്നു ഇതുമായിട്ട് ഇടാം. നമുക്ക് ആദ്യമേ ഇഞ്ചി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. എണ്ണ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇടാം. 4 പച്ചമുളക്. അതിനുശേഷം നമുക്ക് ആ എണ്ണയിലേക്ക് മുളക് പൊടി നനച്ച് വെച്ചിരിക്കുന്ന എണ്ണയും വെള്ളവും ചേർത്താണ് നനച്ചെടുത്തിരിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, 4 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി.
മല്ലിപ്പൊടിയില്ലേ? മല്ലിപ്പൊടി.
ഇതിലേക്ക് ചൂടാക്കി ചേർത്ത് നമുക്കതിലേക്ക് ചേർത്ത് ചൂടാക്കിയെടുക്കാം. ഒന്ന് അത് ചട്ടിയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. മുളക് പൊടി അരപ്പ് ചൂടായി വന്നിട്ടുണ്ട്. പുളിയൊക്കെ ചേർത്താണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുക. എന്നിട്ട് നമുക്ക് തിളപ്പിക്കാം ഈ അരപ്പ്.
ഇതിനാവശ്യമായ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതിനി തിളച്ച് വരട്ടെ. അതിന് ശേഷം തിളച്ചതിന് ശേഷം നമുക്ക് മീൻ പെറുക്കിയിടാം. ആക്കട്ടെ. ഇത്രയും തേങ്ങ ഞാൻ ചേർക്കണം. ഒരു അരക്കാൽ കപ്പ് തേങ്ങ.
ഒന്നും ചേർക്കണ്ടേ അപ്പോൾ അതിൽ?
വേറെ ഒന്നും ചേർക്കണ്ട.
വെറുതെ വെള്ളം ഒഴിച്ച്.
അത് വെറുതെ വെള്ളമൊഴിച്ച് അരപ്പായിട്ട് അരച്ചെടുക്കട്ടെ. അത് കഴിഞ്ഞാണ് കുരുമുളകും. അരപ്പ് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മീൻ നമുക്ക് എടുത്തിടാം. ചൂരക്കറി, ചൂരമീൻ, ചൂരക്കറി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ കറിയാണ്. അത് തിളച്ച് വരട്ടെ. മീനിട്ട് കഴിഞ്ഞ് ഇനി നമുക്കത് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷമാണ്, തിളച്ച് മീൻ ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് ഇച്ചിരി തേങ്ങ അരച്ചത്, തേങ്ങ എടുത്ത് വെച്ചത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, അത് കൂടി ചേർക്കും. നമ്മൾ മുളകിൽ മാത്രം കഴിക്കാൻ ബുദ്ധിമുട്ടാണ് നമുക്ക്. തേങ്ങ അരപ്പ് കൂടി ഞാൻ അതിൽ ചേർക്കും. തേങ്ങ അരച്ചത്, ആ എടുത്ത തേങ്ങ അരച്ചതാണ്. മുളക് എല്ലാവർക്കും മുളകിലക്കറി പിടിക്കത്തില്ല, അതുകൊണ്ടാണ് തേങ്ങയെ കൂടി അരച്ച് ചേർക്കുന്നത്. അതൊന്ന് കഴി ആവശ്യമായിട്ടുള്ള തേങ്ങയും അരപ്പുമൊക്കെ ചേർത്തിരിക്കുകയാണ്. ഇത് തിളച്ച് പറ്റി വരട്ടെ. കറി തിളച്ച് പറ്റി വരട്ടെ. ചൂരക്കറിക്ക് ഏറ്റവും രുചി കൂട്ടാൻ വേണ്ടിയിട്ട് അവസാനം കറി പറ്റാറാകുമ്പോൾ കുറച്ച് പെരുംജീരകവും ഇച്ചിരി കുരുമുളകും കൂടി പൊടിച്ച് ചതച്ച് പൊടിച്ച് ചേർക്കും. ഏകദേശം കറി പറ്റാറായി വന്നിട്ടുണ്ട്. എനിക്ക് നമുക്ക് കുരുമുളകും പെരുംജീരകവും കൂടി പൊടിച്ചത് അതിലേക്ക് ചേർക്കാം. ഇതാണ് ഇതിൻ്റെ രുചിക്ക്. കറി എണ്ണ തെളിഞ്ഞ് കറി പറ്റി ശകലം കൂടി പറ്റി വരുമ്പോൾ കറി സൂപ്പറായിരിക്കും. ആ കുരുമുളകും പെരുംജീരകമൊക്കെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോൾ കറി സൂപ്പർ.